മാന്യസദസ്സിന് വന്ദനം. ഭാരതത്തിന്റെ അപ്പോസ്തലനായ വിശുദ്ധ തോമസിന്റെ തിരുനാളാണ് തിരുസഭ ജൂലൈ മൂന്നിന് ആഘോഷിച്ചത്. വിശുദ്ധന്റെ ജന്മഭൂമിയാകുവാൻ ഭാഗ്യം ലഭിച്ചത് ഗലീലയ്ക്കാണ്. കുടുംബത്തൊഴിൽ മത്സ്യപിടുത്തമായിരുന്നത് കൊണ്ട് നമ്മുടെ വിശുദ്ധൻ ചെറുപ്പം മുതലേ ആ തൊഴിലേർപ്പെട്ടു. ഗലീലിയയിലെ മീൻപിടുത്തക്കാരനായ വിശുദ്ധ തോമസിനെ നമ്മുടെ കർത്താവ് അപ്പോസ്തല പദവിയിലേക്ക് ഉയർത്തി. വിശുദ്ധ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ വിശുദ്ധ തോമസിന്റെ അടിയുറച്ച ക്രിസ്തുവിശ്വാസത്തിന്റെ സവിശേഷതകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലാസറിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ യേശു ബഥാനിയയിലേക്ക് പോകാനൊരുങ്ങി. അപ്പോൾ ഭയവിഹ്വലരായ അപ്പോസ്തലന്മാർ യേശുവിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങോട്ട് പോകേണ്ട, ജനം നിന്നെ കല്ലെറിയാൻ ഒരുങ്ങി നിൽക്കുകയാണ്. എന്നാൽ തോമസ് മറ്റപ്പോസ്തലന്മാർക്ക് ധൈര്യം പകർന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു, വരൂ, നമുക്കും അവിടുത്തോടു കൂടി പോയി മരിക്കാം. തന്റെ നാഥനോടുള്ള അകമഴിഞ്ഞ സ്നേഹവും വിശ്വാസവും ഇവിടെ പ്രകടമാക്കുന്നു. കൂടാതെ ശിശുസഹജമായ നിഷ്കളങ്ക സ്വഭാവവും നമ്മുടെ വിശുദ്ധന് വിളങ്ങിയിരുന്നു. അന്ത്യത്താഴ സമയത്ത് യേശുനാഥൻ തന്നെ കടന്നുപോകലിനെ പറ്റി സംസാരിച്ചപ്പോൾ ആർക്കും ഒന്നും മനസ്സിലായില്ല. അപ്പോൾ ശിശുസഹജമായ മനോഭാവത്തോടെ തോമസ് ചോദിച്ചു, കർത്താവെ, അങ്ങ് എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ ഞങ്ങൾക്ക് വഴി എങ്ങനെ അറിയാൻ സാധിക്കും? അപ്പസ്തോലന്റെ ഈ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഞാൻ വഴിയും സത്യവും ജീവനും എന്ന ആ മഹാസത്യം കർത്താവ് നമ്മെ പഠിപ്പിച്ചത്. ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കാണാനും അവിടുത്തെ അനുഭവിക്കാനും തോമസ് ആഗ്രഹിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഉയർത്തെഴുന്നേറ്റ യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമ്മുടെ വിശുദ്ധൻ ആ കൂട്ടത്തിലില്ലായിരുന്നു. യേശുവിനെ കാണാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. ഞങ്ങൾ യേശുവിനെ കണ്ടു എന്ന് മറ്റപ്പോസ്തലന്മാർ തോമസിനോട് പറഞ്ഞപ്പോൾ കൊച്ചു കുഞ്ഞിന്റെ മനോഭാവത്തോടെ തോമസ് പറഞ്ഞു, അവിടുത്തെ ആണിപ്പഴുതുകളിൽ എന്റെ വിരലുകൾ തൊട്ടതിന് ശേഷം മാത്രമേ ഞാനിത് വിശ്വസിക്കുകയുള്ളൂ. തോമസിന്റെ ഈ ആഗ്രഹം നല്ലവനായ കർത്താവ് സാധിച്ചു കൊടുത്തു. വീണ്ടും അപ്പോസ്തലന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസും ആ കൂട്ടത്തിൽ കർത്താവിനെ കാണുകയും എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് ഉച്ചത്തിൽ സംബോധന ചെയ്തുകൊണ്ട് സാഷ്ടാംഗം അവിടുത്തെ പ്രണാമിച്ചു. ഇത് ഒരു ഏറ്റുപറച്ചിലായിരുന്നു. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും എന്ന് യേശു നമ്മെ പഠിപ്പിച്ചിട്ടിരിക്കുന്നു പഠിപ്പിച്ചിട്ടുണ്ട്. തോമസ് വിശ്വാസത്തോടെ യേശുവിനെ അന്വേഷിച്ചു കണ്ടെത്തി. ഈ മനോഭാവം നമുക്കും നമ്മുടെ ജീവിതത്തിൽ പകർത്താം. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.